കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണെന്ന് ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. നല്ല കൗതുകമുണ്ട് കളഭാലങ്കാരം കാണാൻ. ആ കുഞ്ഞിക്കാലതാ പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച രണ്ട് കാലുമിലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. തടിച്ചു ഉരുണ്ടും കൊണ്ടൊരു ഉണ്ണിക്കണ്ണനാട്ടോ, ഒരു മിടുമിടുക്കൻ. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണിങ്ങനെ കുമ്പേനോട് പറ്റി കിടക്കണ്ട, കുഞ്ഞിക്കുമ്പൊക്കെ തന്നെ വീർത്തിക്കണ്ട, കുമ്പേനോട് ഇങ്ങനെ ചേർന്ന ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല കൗതുകാട്ടോ കിങ്ങിണി. തടിച്ചുരുണ്ടൊരു ഉണ്ണിക്കണ്ണൻ, ഒരു ഗിണ്ടപ്പൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, രണ്ടിൻ്റെയും നടുവിലൊരു സ്വർണ്ണ ഗോപി തിലകം, രണ്ട് തോളത്ത് രണ്ട് ഗോപി തിലകങ്ങൾ, കൈവളകൾ, തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. മിടുമിടുക്കനായിട്ട് രണ്ട് കൈയോട് കൂടിയിട്ട് ആ പൊന്നോടക്കോളിങ്ങനെ ചുണ്ടോടെ അടുപ്പിച്ച് വെച്ചിട്ട് വേണുഗാനം പൊക്കി. എന്താ പുഞ്ചിരി, നല്ല കൗതുകമുണ്ട് പുഞ്ചിരി തൂക്കണ കാണാൻ. ആ ഓടക്കുഴൽ ചുണ്ടോടെ അടുപ്പിച്ച് നല്ല മാധുര്യത്തോടു കൂടി പുഞ്ചിരി തൂക്കിക്കൊണ്ട് ആ ഓടക്കുഴൽ വിളിക്കണത് കേട്ടോ. നല്ല കൗതുകമുള്ള നല്ല തടിയനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. രണ്ട് ചെവിയിലും ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ആ ചെവിപ്പൂക്കളുടെ തൊട്ടുമേതെ വേറെ രണ്ട് ചെവിപ്പൂക്കൾ കൂടി വെച്ചിട്ടുണ്ട്. അതും നല്ല കൗതുകമുണ്ട് കാണാൻ. എല്ലാം സ്വർണത്തിൻ്റെ ഈ തിലകങ്ങളും അതെ, ചെവിപ്പൂക്കളും അതെ, മാലയൊക്കെ അതാണ് സ്വർണത്തിന്. നല്ല നെയ്വിളക്കിൻ്റെ ശോഭന ഇങ്ങനെ തിളങ്ങുക. നല്ല പുഞ്ചിരിച്ചുകൊണ്ട്, പുഞ്ചിരി അതിലേറെ തിളങ്ങുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് ഓടക്കുഴൽ വിളിച്ചിങ്ങനെ ആ ലയത്തിലിങ്ങനെ നിൽക്കാന്ന് പറയില്ലേ. ആ തടിച്ചിട്ടുണ്ട് ഒരു ഉണ്ണിക്കണ്ണൻ അങ്ങനെ ആ ഓടക്കുഴലും വിളിച്ചിങ്ങനെ ആ ആനന്ദത്തിലിങ്ങനെ നിൽക്കണം. എത്ര രസമായിട്ട് കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ആ കളഭം കൊണ്ട് കിരീടം പോലെയൊക്കെ പീലിയൊക്കെ ചാർത്തി നല്ല കൗതുകമുണ്ട് കാണാൻ. തിരുമുടി മാലകൾ മൂന്നെണ്ണമാണ് ചാർത്തിരിക്കണത്. തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവ് തെച്ചിയായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂ മാത്രമായിട്ട് അങ്ങനെ 2-3 തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ ശിരസിങ്കിൽ. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ. ഒന്നെങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂവ് ധാരാളം, പിന്നെ കുറച്ച് തുളസി, കുറച്ച് തെച്ചി, കുറച്ച് തുളസി, വീണ്ടും വെളുത്ത പൂക്കൾ, അങ്ങനെയായിട്ട് ആ മാല കാണാൻ നല്ല കൗതുകമുണ്ട്. മറ്റേ ഉണ്ടമാല എങ്ങനെ വെച്ചാൽ പലതും ഇങ്ങനെ കലർന്നുകൊണ്ട് താമര, തുളസി, തെച്ചി അങ്ങനെ കലർന്നുകൊണ്ട് അങ്ങനെ ഒന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും മൂന്ന് തിരുമുടി മാലകളും. അതിന് നല്ല തടിച്ച് കിണ്ടപ്പനായിട്ടൊരു ഉണ്ണി ആ ഓടക്കുഴലും പിടിച്ച് നല്ല കൗതുകത്തിൽ കാല് പണച്ച് വെച്ചിട്ടൊക്കെ ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. അതെ, ഒരു 1.5-2 വയസ്സില്ല പ്രായം, അത്രയേ ഉള്ളൂ. അങ്ങനെ തടിച്ചുരുണ്ട് നല്ലൊരു ഉണ്ണി കാണാൻ. നല്ല കൗതുക കാണാൻ. പുഞ്ചിരി ഇതൊക്കെ അങ്ങനെ ആ ലയത്തിലിങ്ങനെ നിൽക്കാത്ത ഒന്നും കണ്ടു വേണുഗാനത്തിൻ്റെ ആ ഊതന രസത്തിൽ ഭക്തന്മാരൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള ഭാവം ഉണ്ട് ആ മുഖത്ത്. അതൊക്കെ ഒരു കൗതുകം അല്ലേ. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ചുണ്ടമാലകൾ. താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ താമര മാത്രമായിട്ട് ഒരെണ്ണം, അതിന് നടുവിൽ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂവ് മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ 5-6 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാണ്. ഈ ഉണ്ടമാലകളും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടക്കോളും വിളിച്ചിട്ട് നല്ല രസമായിട്ട് ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 95 ശ്ലോകം 2 മലയാള വിവർത്തനം.
സത്വം വർദ്ധിച്ചിടുമ്പോൾ വിഷയസുഖരസേ ദോഷമുണ്ടെന്നറിഞ്ഞാൽ പോലും ഭോഗേ രമിക്കും. തമസഹിത രജസ്സേറിയാൽ ദുർനിവാരം. തത്വം തൊട്ടുള്ള മൂന്നിനുപരി തവ പദേ ഭക്തിയിൽ ചിത്തു ചേർന്നാൽ മാത്രം രോധിച്ചിടാമേ ദുരിതമിതി ഭവാൻ ഹംസരൂപേണ യോധി. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്താ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കുഴലും വിളിച്ചിട്ട് നല്ല കടുത്തടിച്ചിട്ടുണ്ടൊരു മിടുമിടുക്കനൊരു ഉണ്ണി ഓടക്കുഴലും വിളിച്ചുകൊണ്ട് ശ്രീലകത്ത് നിൽക്കുന്നുണ്ട്. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. നല്ല കൗതുകത്തിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പിടച്ചു വെച്ചിരിക്കുന്നത് ആ തൃപ്പാദമുണ്ടല്ലോ, കുഞ്ഞി തൃപ്പാദങ്ങൾ, ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി, കണ്ണാ കൈവടിയരുതേ, ഭക്തി ഉണ്ടാക്കി തരണേ, നാമം ജപിക്കാൻ തോന്നണേ, നാവ് കുഴയരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വേറെ ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റി നാമം ജപം മാത്രമാക്കി മാറ്റണേ ഗുരുവായൂരപ്പ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കില്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.